നമസ്തേ, ഞാൻ ജയകുമാർ ശർമ്മ. ഈ ബുധനാഴ്ച വ്രതം എന്ന് പറയുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ബുധനാഴ്ച വ്രതത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞത്, വ്രത ബുധനാഴ്ച വ്രതമെടുക്കുമ്പോൾ അവർ പ്രധാനമായും ചെയ്യേണ്ടത് അവർ ബുധനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് ബുധനാഴ്ചയുടെ പ്രത്യേകത. അതുപോലെ ശ്രീകൃഷ്ണനാകാം, അതുപോലെ സരസ്വതി ദേവിയാകാം. ഈ ഒരു സമയത്ത് അവർക്ക് ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച്, പ്രത്യേകിച്ച് പയറ് പോലെയുള്ളവ വേവിച്ച് കഴിക്കുക, ആ, മറ്റുള്ള ഒന്നും കഴിക്കാതിരിക്കുക. അതിനുശേഷം ആ, അന്ന് മ- ബു- ബുധന്റെ സൂത്ര ആ, സൂക്തങ്ങളൊക്കെ ജപിക്കുക. ഇവയൊക്കെയാണ് ഈ ബുധനെ ഏറ്റവും. അത് വടക്ക് ദിക്കിലേക്ക് യാത്ര ഒഴിവാക്കുക. പച്ച നിറത്തിലുള്ള വസ്തുക്കൾ, അത് വസ്ത്രങ്ങളൊക്കെ ആണെങ്കിൽ അത് ചേർന്ന വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അന്ന് വിദ്യ ആ, യുടെ ഉപ- ഇതിനു വേണ്ടിയിട്ട്, വിദ്യ നന്നായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് അന്ന് ആ, വിദ്യാലയ മ- മ- മന്ത്രങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക്, അതുപോലെ തന്നെ സരസ്വതി മന്ത്രങ്ങളൊക്കെ കൊണ്ട് അർച്ചനകളൊക്കെ ചെയ്യിക്കുന്നതൊക്കെ, വിദ്യാ രാജഗോപാല മന്ത്രമൊക്കെ ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടന്ന് ഉപയോഗിക്കാവുന്നതാണ്. അന്ന് ബുധന്റെ ഏറ്റവും നല്ല അനുഗ്രഹം കിട്ടുകയും വിദ്യയും അതുപോലെ ജ്ഞാന.